മിനിസ്ക്രീൻ പ്രേക്ഷകരെ ഏറെ വേദനിപ്പിച്ച ഒന്നായിരുന്നു താരങ്ങളായ Varadaയുടെയും Jishin മോഹന്റെയും വിവാഹമോചന വാർത്തകളും ഗോസിപ്പുകളുമെല്ലാം. ഒരു സമയത്ത് ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു ആരാധകർ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇരുവരും പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒടുവിൽ Jishin തന്നെ ഒരു അഭിമുഖത്തിൽ തങ്ങൾ പിരിഞ്ഞുവെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി Varadaയും എത്തിയിരിക്കുകയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Varadaയുടെ ഏറ്റവും പുതിയ പ്രതികരണം. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് താൻ വാക്കു പറഞ്ഞിട്ടുണ്ട്. ആ വാക്കു താൻ ഇതുവരെയും പാലിച്ചുവെന്നാണ് Varada പറയുന്നത്. വിവാഹമോചന വാർത്തയെപ്പറ്റി പ്രതികരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും എല്ലാവരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓരോ കഥകൾ ഉണ്ടാക്കുകയാണ് എന്നും പിന്നെ ഒരാൾ പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട് എന്നും Varada പറയുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് താൻ വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നും ആ വാക്ക് താൻ ഇതുവരെ പാലിച്ചുവെന്നും ഒരു ബന്ധത്തിൽ പരസ്പരം ബഹുമാനം വേണമെന്നതാണ് തന്റെ അഭിപ്രായമെന്നുമാണ് Varada പറഞ്ഞത്. താൻ വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ എന്ന ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും ആരും അറിയണമെന്നില്ല എന്നും Varada കൂട്ടിച്ചേർത്തു. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നിടാൻ തനിക്ക് താല്പര്യമില്ലെന്ന് Varada പറയുന്നുണ്ട്. അതേസമയം മകൻ ജിയാൻ തന്റെ അമ്മയോടൊപ്പമാണ് എന്നും ഇപ്പോൾ മകൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നും Varada അറിയിക്കുകയും ചെയ്തു. മകൻ ജനിച്ചത് മുതൽ തങ്ങൾ ജോലിക്ക് പോകുന്നത് അവൻ കാണുന്നതാണ്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് അവന് ബുദ്ധിമുട്ടില്ലെന്നും താൻ പറയുന്ന ഒരു കാര്യം പോലും തന്റെ മകന്റെ ഭാവിയെ ബാധിക്കാൻ പാടില്ല എന്നും അതുകൊണ്ട് തന്നെ ഗോസിപ്പുകളോട് താൻ പ്രതികരിക്കുന്നില്ല എന്നും Varada വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം Varada പങ്കുവച്ച കുറിപ്പും വളരെയധികം ചർച്ചയായിരുന്നു. ജീവിതം വളരെ ചെറുതാണ്, കരഞ്ഞിരിക്കാനുള്ളതല്ല എന്നാണ് Varada ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. Varadaയുടെ ആ പോസ്റ്റും വിവാഹമോചന വാർത്തയോടാണ് ഒരു വിഭാഗം ചേർത്ത് വായിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലാണ് താനും Varadaയും പിരിഞ്ഞുവെന്ന് Jishin വ്യക്തമാക്കിയത്. എന്നാൽ എന്താണ് വേർപിരിയാനുള്ള കാരണമെന്ന് Jishin പറയാൻ കൂട്ടാക്കിയില്ല. തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാണ്? എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് Jishin നേരത്തെ പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക, താൻ സിംഗിൾ ആണ്, ഫ്രീ ആണ്, ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടിയെന്നും Jishin ചോദിച്ചിരുന്നു. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. താൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും Jishin വ്യക്തമാക്കിയിരുന്നു. അമല എന്ന പരമ്പരയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു Varadaയും Jishinും പ്രണയത്തിലാകുന്നത്. പരമ്പരയിലെ നായികയായിരുന്നു Varada, Jishin വില്ലനും. അധികം വൈകാതെ തന്നെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.